അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ജുമാദുൽ ഊല 9 നമുക്ക്. ജുമാദുൽ ഊല 9-ന്റെ അന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരുപാട് കാലത്തെ ജനറൽ സെക്രട്ടറി, വലിയ പണ്ഡിതനുമായ മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് വഫാത്തായ ദിവസം. മഹാനായ ശംസുൽ ഉലമയ്ക്ക് ശേഷം ഈ സമൂഹത്തെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന 90% വരുന്ന മുഅ്മിനീങ്ങളെ യഥാർത്ഥ പാന്താവിലേക്ക് നയിച്ച, അവരെ നയിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ധീരമായി നയിച്ച ഒരു മഹാനാണ് ചെറുശ്ശേരി ഉസ്താദ്. ചെറുശ്ശേരി ഉസ്താദിന്റെ വഫാത്ത് ദിനമാണിന്ന്, ആണ്ട് ദിനമാണ്. അവരെ ഒന്ന് ഓർക്കുക, അവരുടെ മഹത്വങ്ങൾ പറയുക, അതിലൂടെ നമുക്ക് അനുഗ്രഹം ലഭിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. അള്ളാഹു ആ മഹാന്റെ കൂടെ സ്വർഗത്തിൽ വസിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പറയാനുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അനുസ്മരിക്കാനുള്ള, ഒരുപാട് എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും ഒരുപാട് ഒരുപാട് പറയേണ്ടുന്ന ഒരു മഹാനാണ് ചെറുശ്ശേരി ഉസ്താദ്. നമുക്കൊക്കെ അറിയാം, വലിയ പണ്ഡിതനാണ്. കർമ്മശാസ്ത്രത്തിന്റെ എല്ലാ മസ്അലകളും വ്യക്തമായി പറയാൻ പറ്റുന്ന കേരളത്തിലെ ഒരു ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. അത്രമാത്രം ഫിഖ്ഹിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒരു മഹാനാണ് സൈനുൽ ഉലമ. ഇത് അവരെ സമീപിച്ചവർക്കൊക്കെ ഇതറിയാവുന്നൊരു കാര്യമാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഏതൊരു വിദ്യാർത്ഥിയോടും ഏതൊരു സാധാരണ പ്രവർത്തകരോടും വളരെ വിനയത്തോടുകൂടെയായിരുന്നു മഹാനവറുകളുടെ പെരുമാറ്റം. എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. മഹാനവറുകളോടൊപ്പം കാറിൽ ഒരു പരിപാടിക്ക് അവരെ ക്ഷണിക്കാൻ കമ്മിറ്റി ഭാരവാഹികൾ എന്നെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി. അങ്ങനെ ഞാൻ ഉസ്താദിൻ്റെ വീട്ടിൽ പോയി ഉസ്താദിൻ്റെ കാറിൽ തന്നെ അതിൽ സഞ്ചരിച്ചു. എന്നോട് പറഞ്ഞു, നീ മുന്നിലിരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ഡ്രൈവർ അടുക്കൽ ആ ഭാഗത്തുള്ള സീറ്റിൽ ഞാനാണിരുന്നത്, ഉസ്താദ് ബേക്കിലിരുന്നു. ഉസ്താദ് ബേക്കിലിരുന്ന് ഇടയ്ക്കെന്തെങ്കിലുമൊക്കെ എന്നോട് ചോദിക്കും, നമ്മുടെ പഠനം, നമ്മുടെ ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിക്കും. മിക്ക സമയങ്ങളിലും ഉസ്താദ് ദിക്റിലാണ്, ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഉസ്താദിനെ പറ്റി പറയാറുണ്ട്, സുബഹി നിസ്കരിച്ചിട്ട് ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ പറയാറുണ്ട്, സുബഹി നിസ്കരിച്ചിട്ട് പള്ളിയിൽ അവിടെ ഇരുന്ന് സൂര്യൻ ഉദിക്കുന്നത് വരെയും ദിക്റിലായി കഴിഞ്ഞുകൂടുന്നൊരു മഹാനാണ്. അള്ളാഹു ഒരാൾ ആഖിറം വെളിച്ചമായി കൊടുക്കട്ടെ. അവരുടെ മഹത്വങ്ങൾ പറയുന്നത് കൊണ്ട് അള്ളാഹു നമ്മളെയും അനുഗ്രഹിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകൾ ഒരു പിശുക്കും കൂടാതെ വ്യക്തമായി പറയാൻ ആരെയും ഭയപ്പെടാത്തൊരു മഹാനാണ് മഹാനവറുകൾ. ആരുടെ മുമ്പിലും അത് വ്യക്തമായി പറയുകയും ചെയ്തു. മഹാനായ സൈനുൽ ഉലമ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഒരുപാട് ഒരുപാട് വിഷയങ്ങളിൽ വ്യക്തമായി നിലപാടുകൾ സമസ്ത പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊക്കെ എന്ത് നഷ്ടങ്ങൾ അതിൻ്റെ മേൽ വന്നാൽ പോലും അതാ കാര്യം സത്യമാണെന്ന് ബോധ്യപ്പെട്ട കാര്യം, സമസ്ത മുഷാവറ തീരുമാനിച്ച വ്യക്തമായ കാര്യം ആരുടെ മുമ്പിൽ പറയാനും ഒരു പ്രശ്നവും ഉണ്ടായില്ല. കാലഘട്ടത്തിലാണ് ആലുവ ത്വരീഖത്തിനെതിരെ നിലപാടുമായി സമസ്ത ഒരുപാട് കാലത്തെ പഠനത്തിന് ശേഷം വന്നത്. സമസ്തയോട് ബന്ധപ്പെട്ട പല ആളുകളും ആലുവയുടെ മുഹിബ്ബീങ്ങളായിരുന്ന സമയത്ത് പോലും സമസ്ത വ്യക്തമായതിൻ്റെ നിലപാട് പ്രഖ്യാപിച്ചു, ആലുവ ത്വരീഖത്ത് പിഴച്ചതാണ് എന്ന്. അതിൽ മറ്റൊന്നും ഒരു പ്രശ്നവും മഹാനവറുകൾ പലതരത്തിലുള്ള നഷ്ടങ്ങളും മഹാനവറുകൾക്കുണ്ടായി. സ്വന്തം മരുമകൻ വരെ മറ്റൊരു ഭാഗത്ത് നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. എന്നിട്ടും മഹാനവറുകൾ ആ വിഷയം വ്യക്തമായി പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ആരെ മുമ്പിലും തൻ്റെ ആദർശം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആദർശം, സമസ്തയുടെ ആശയം, അത് ആരുടെ മുമ്പിലും പറയാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. ജാമിയ സമ്മേളനത്തിനൊക്കെ ശൈഖുനയുടെ പ്രസംഗം കേൾക്കാൻ വളരെ ശ്രദ്ധയോടെയാണ് ആളുകൾ ഉണ്ടാകാറ്. വളരെ ആ പറയുന്നത് മുഴുവനും പോയിന്റായിരിക്കും.
വിനീതനായ ഞാൻ തന്നെ സമസ്തയുടെയും ജാമിയയുടെയൊക്കെ സമ്മേളനത്തിന് പോകുമ്പോൾ എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു കടലാസ് ഞാൻ കരുതാറുണ്ട്. ശൈഖുന പറയുന്ന, അന്നൊന്നും ഇപ്പോൾ മൊബൈലിൽ അങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന, അതുപോലെ ലൈവ് ഉണ്ടാകണ ആ സമയത്തിൻ്റെയൊക്കെ മുമ്പാണിത്. ശൈഖുനായുടെ ഒരു പ്രസംഗം കേട്ടാൽ നമുക്കൊരുപാട് റെഫറൻസ് ചെയ്യാൻ മാത്രം പോയിന്റുകളുണ്ടാവും. ഓരോ മസാലകൾ പറയുമ്പോൾ, കിതാബുകളുടെ ആ പേര് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ വിഷയം ഇന്ന കാരണത്തിന് വേണ്ടിയിട്ടാണ് വന്നത്, അത് വ്യക്തമായി ശൈഖുന 10 മിനിറ്റ് പ്രസംഗിച്ചാൽ പോലും ആ 10 മിനിറ്റും പോയിന്റാണ്. അതാണ് ശൈഖുനായുടെ പ്രസംഗം കേട്ടിരുന്നാൽ ഒരിക്കലും എത്ര ക്ഷീണമുണ്ടെങ്കിലും എത്ര വൈകിപ്പോയ സമയമാണെങ്കിലും ശൈഖുനായുടെ പ്രസംഗം തുടങ്ങുമ്പോൾ അതൊരു പ്രത്യേക ഒരു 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 ശൈലിയാണ് അത് തുടക്കുമ്പോൾ. ആ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി എന്ന് തുടങ്ങിക്കൊണ്ടുള്ള ഒരു ശൈലി. അള്ളാഹുവേ, സ്വർഗത്തിൽ കാണാൻ തൗഫീഖ് നൽകണേ അള്ളാഹ്. എന്തോ ഒരു ഭംഗിയാണ് ആ വാക്കുകൾക്ക്. ആ മുഖത്തിന് തന്നെ വലിയൊരു പ്രകാശമാണ്, ഇൽമിൻ്റെ പ്രകാശം. അള്ളാഹു അവരൊക്കെ അവരുടെ ഒക്കെ ആ ഇൽമിൻ്റെ ആ ഒരു ബർക്കത്തോട് നമ്മൾ അനുഗ്രഹിക്കട്ടെ. അവരോടൊപ്പം സ്വർഗത്തിൽ വസിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വലിയ ഒരു മഹാനാണ്. എന്നാൽ അങ്ങനെയൊക്കെ ആണെങ്കിലും വിനയമാണ്. വിനയം ഒരിക്കലും അഹങ്കരിച്ചില്ല മഹാനവർ. തന്നെപ്പറ്റി ഒരുപാട് ആളുകൾ പുകഴ്ത്തി പറയണമെന്നോ ഒന്നും ആഗ്രഹിച്ചില്ല. അങ്ങനത്തെ ആളുകൾ അവർക്ക് പരലോകത്ത് രക്ഷയാണ്. അവർ പരലോകത്ത് എന്തിനേറെ പറയുന്നു, ഈജിപ്തിൽ പോയി ബിരുദം നേടിയ ഒരു മഹാനാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അള്ളാഹു അവരുടെ ദർജ ഏറ്റി കൊടുക്കട്ടെ, അവരെ ബർക്കത്ത് കൊണ്ടെല്ലാം നമ്മൾ നന്നാക്കി തരട്ടെ. വലിയ മഹാനാണ് ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങളെ സ്നേഹിക്കാത്ത ആരുമില്ലല്ലോ. ആ ശിഹാബ് തങ്ങൾ പോലും ഫിഖ്ഹിൻ്റെ വിഷയത്തിൽ മഹാനായ ചെറുശ്ശേരി ഉസ്താദിനോടാണ് ചോദിക്കാറുള്ളത്. ഫിഖ്ഹിൻ്റെ വിഷയത്തിൽ എന്തൊരു കാര്യം വരുമ്പോഴും ചെറുശ്ശേരി ഉസ്താദിനോട് ചോദിക്കും. എന്നിട്ടാണ് ശിഹാബ് തങ്ങൾ കാര്യങ്ങളൊക്കെ. ശിഹാബ് തങ്ങൾ ഒരുപാട് മഹല്ലത്തിൻ്റെ കാളിയായിരുന്നല്ലോ. അങ്ങനെ ഒരുപാട് മഹാന്മാർ ആളുകൾ ചെറുശ്ശേരി ഉസ്താദിനെ സ്നേഹിച്ചു. കാരണം ശംസുൽ ഉലമ ഏൽപ്പിച്ച ഒരു പദവിയാണ് സമസ്തയുടെ സെക്രട്ടറി സ്ഥാനം. അത് ശംസുൽ ഉലമ എങ്ങനെ നിർവഹിച്ചോ അതുപോലെ നിർവഹിക്കുന്നതിൽ ചെറുശ്ശേരി ഉസ്താദ് വിജയിച്ചിട്ടുണ്ട്. അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ശംസുൽ ഉലമ പരിചയമില്ല, വായിച്ച പരിചയമുള്ളൂ. പക്ഷേ ശംസുൽ ഉലമയെ കണ്ടതുപോലെ ആ ചെറുശ്ശേരി ഉസ്താദിനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ മുഖത്തിൻ്റെ ഒരു തെളിമ, ഇൽമിൻ്റെ ഒരു വെളിച്ചം. എന്നാൽ അധികം സംസാരമില്ല.
എന്നാൽ ആവശ്യത്തിന് പറയുകയും ചെയ്യും. എന്നാൽ മുസ്ലിം ലീഗ് ചെറുശ്ശേരി ഉസ്താദ് തന്നെ പറയാറുണ്ട്, ഞങ്ങളൊക്കെ മുസ്ലിം ലീഗാണ്. പക്ഷെ എന്നാലും മുജാഹിദുകളും ജമാഅത്തുകാരും അതുപോലെയുള്ള ത്വരീഖത്ത്, കള്ളത്വരീഖത്തിൻ്റെ ആളുകളും മറ്റുള്ള സമസ്തയുടെ വിരോധികളുമായ ആളുകളൊക്കെ അവരെയൊക്കെ അവർക്ക് കൊടുക്കേണ്ട ആശയങ്ങൾ അവരുടെ അത് ആദർശത്തിലൂടെ മഹാനവറുകൾ അവരെ വ്യക്തമായി മറുപടി കൊടുക്കും. വ്യക്തിപരമായിട്ടല്ല, ആദർശപരമായിട്ട് അവർക്ക് വേണ്ടുന്ന തരത്തിൽ മറുപടി കൊടുക്കുന്നതിൽ ചെറുശ്ശേരി ഉസ്താദ് വിജയിച്ചിട്ടുണ്ട്. കാരണം അൽ ഉലമാ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാരെന്ന് പറയുന്നത് അവർ നബിമാരുടെ അനന്തരാവകാശികളാണ്. യുഹിബ്ബുഹും അഹ്ലുസ് സമാ, ആകാശത്തുള്ള ആളുകൾ അവരിഷ്ടപ്പെടും. വയസ്തഗ്ഫിറു ലഹുമുൽ ഹീതാൻ, മീനുകൾ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. ഫിൽ ബഹരി, കടലിലുള്ള മീനുകൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് അനസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. ഇദാ മാതൂ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ അവർ മരണപ്പെട്ടാലും അന്ത്യനാൾ വരെ ആകാശത്തുള്ളവരും അതുപോലെ കടലിലുള്ള മീനുകളൊക്കെ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. ആകാശത്തുള്ള മലക്കുകൾ, കടലിലുള്ള മീനുകൾ എല്ലാം അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരണം എന്തുകൊണ്ട്? അള്ളാഹു അവരെ നന്നാക്കാൻ ഉദ്ദേശിച്ചു. അള്ളാഹു ഒരാളെ നന്നാക്കാൻ ഉദ്ദേശിച്ചാൽ മൻ യുരിദില്ലാഹു ബി ഖൈറ യുഫക്കിഹുഹു ഫിദ്ദീൻ, അള്ളാഹു ഒരുത്തനിൽ നന്മ ഉദ്ദേശിച്ചാൽ ആ ആൾക്ക് ദീനിൽ അവരെ പണ്ഡിതനാക്കും, ഫഖീഹാക്കും. ചെറുശ്ശേരി ഉസ്താദ് ലക്ഷണമൊത്തൊരു ഫഖീഹായിരുന്നു. ഇതാർക്കും സമ്മതിക്കേണ്ടി വരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഒരു പണ്ഡിതൻ്റെ പ്രത്യേകത നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, റകഅതാനി മിൻ ആലിമിൻ അഫ്ളലു മിൻ 70 റകഅത്തിൻ മിൻ ഗൈരി ആലിം. ഒരു പണ്ഡിതൻ 2 റക്അത്ത് നിസ്കരിക്കുന്നതും ഒരു പണ്ഡിതനല്ലാത്ത ആൾ 70 റക്അത്ത് നിസ്കരിക്കുന്നതും ഏറ്റവും അഫ്ളൽ പണ്ഡിതൻ്റെ 2 റക്അത്ത് നിസ്കാരമാണ്. അതെല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ, തസവ്വുഫും ഫിഖ്ഹും അതിലുള്ള മറ്റുള്ള എല്ലാ ആത്മീയതയും ഒത്തിണങ്ങിയ ഒരു നിസ്കാരമാണ് അത് എന്ന്. മാത്രമല്ല, പണ്ഡിതന്മാർ അവർക്ക് അവരുടെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. വഇന്നല്ലാഹ തആല ലാ യഗ്ഫിറു ലിൽ ആലിമി, ആലിമിന് അല്ലാഹു പുറത്തു കൊടുക്കും 40 ദംബ, 40 ദോഷങ്ങൾ. ഖബല അൻ യഗ്ഫിറ ലിൽ ജാഹിലി ദംബൻ വാഹിദ, ഒരു വിവരമില്ലാത്തവൻ്റെ, പണ്ഡിതനല്ലാത്ത ആളുടെ അവരുടെ ഒരു ദോഷം പൊറുക്കുന്നതിൻ്റെ മുമ്പ് പണ്ഡിതൻ്റെ 40 ദോഷം അള്ളാഹു പുറത്തു കൊടുക്കും. അതുകൊണ്ട് പണ്ഡിതൻ അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകാര്യനാണ്. മാത്രമല്ല പണ്ഡിതൻ ഇദാ മാത്തൽ ആലിമു, പണ്ഡിതൻ മരണപ്പെട്ടാലോ സവ്വറല്ലാഹു ഇൽമഹു ഫീ ഖബരി, ആ പണ്ഡിതൻ്റെ ഖബറിൽ അള്ളാഹു തആല ഇൽമിനെ അള്ളാഹു രൂപാന്തരപ്പെടുത്തും. എന്നിട്ട് യൂനിസുഹു ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ ആ ഒരു രൂപം ആ പണ്ഡിതന് സന്തോഷം നൽകും. വയദ്റഉ അൻഹു ഹവാമുൽ അർദ്, ഭൂമിയിലുള്ള പിടിമൃഗങ്ങളിൽ നിന്ന് അള്ളാഹു തആല ആ ഖബറിനെ ഒഴിവാക്കും. ആ ഖബറിൽ അങ്ങനത്തെ ഒരു പിടിമൃഗം വരികയില്ല. ഇതാണ് പണ്ഡിതൻ്റെ പ്രാധാന്യം. കാരണം അള്ളാഹു തആല പ്രവാചകന്മാർ കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ അർഹൻ പിന്നെ പ്രവാചകന്മാർ കഴിഞ്ഞാൽ പണ്ഡിതന്മാരാണ്, പിന്നെയാണ് ശുഹദാക്കളെന്ന് മഹാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പുണ്യ റസൂലുള്ളാഹി പറഞ്ഞു, അക്രിമുൽ ഉലമാ, നിങ്ങൾ പണ്ഡിതന്മാരെ ആദരിക്കുക. ഫഇന്നഹും വറസത്തുൽ അംബിയാ, അവര് നബിമാരുടെ അനന്തരാവകാശികളാ. ഫമൻ അക്രമഹും, ആരെങ്കിലും അവരെ ആദരിച്ചാൽ ഫഖദ് അക്രമല്ലാഹു വറസൂല, അള്ളാഹുവും റസൂലും അവരെ ആദരിച്ചു. അവർ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും സ്നേഹം ലഭിച്ചവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയ ആളുകളെ പറയുക എന്നുള്ളത്, അവരെ പറയുക എന്നുള്ളത് തന്നെ പുണ്യമാണ്, പുണ്യമാണ്. അവരുടെ മദ്ഹുകൾ നമ്മൾ പറയുക, അതിന് വേണ്ടി അനുസ്മരണ സദസ്സുകൾ സംഘടിപ്പിക്കുക, അതൊക്കെ പുണ്യമാണ്. നമ്മുടെ ദോഷം പൊറുക്കാനുള്ള ഒരു കാരണമാണെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഈ വീഡിയോ കേൾക്കുക, ഷെയർ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. മഹാനായ ചെറുശ്ശേരി ഉസ്താദിൻ്റെ കൂടെ നാളെ സ്വർഗത്തിൽ വസിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അവരുടെ ഇൽമിൻ്റെ പുണ്യം കൊണ്ട്, അവരുടെ ഇബാദത്തിൻ്റെ പുണ്യം കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇരു ലോകത്തും നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.